ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു യാത്ര ഒന്ന് കൊച്ചി വരത്തേക്കാട്ടോ. ഉദ്ദേശം വേറൊന്നുമല്ല, ഒന്ന് കപ്പൽ കയറണം. പോകുന്നത് ട്രെയിൻ മുഖാന്തരമായിരിക്കണം. നമ്മുടെ കണ്ണൂരിൽ നിന്നും കൊച്ചി വരെ ട്രെയിനിൽ ഞങ്ങൾ പോകുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ട്രെയിൻ ആസ്വദിക്കാത്ത, എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരാണ് നമ്മുടെ ജോവാനും ജോർഡനും. എനിക്കും ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലൊരു നൊസ്റ്റുവാണ്. അത് ഞാൻ പതിയെ പറഞ്ഞു തരാം. അപ്പം ഞങ്ങൾ ഒരു ഫാമിലി ട്രിപ്പാണ്. എൻ്റെ ഫാമിലീൻ്റെ കൂട്ടത്തിൽ, അതായത് എൻ്റെ സ്വന്തം അപ്പച്ചനും അമ്മയും എൻ്റെ ചേച്ചി, ചേട്ടായി, മക്കൾ എല്ലാവരുടെയും കൂട്ടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു ട്രിപ്പ് പോകുന്നത്. അപ്പച്ചനും അമ്മയും ചേച്ചിയും അവരെല്ലാവരും ചേർന്ന് പല യാത്രകളും നടത്തിയിട്ടുണ്ടെങ്കിലും എനിക്കിതുവരെ അവരുടെ കൂട്ടത്തിൽ എവിടെയും ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. പല കാരണങ്ങളുണ്ടായിരുന്നു. അവർ പോകുന്ന ചില സമയത്ത് ഞാൻ അബുദാബിയിലായിരുന്നു. ബാക്കി സമയത്ത് നാട്ടിലുള്ള സമയത്താണെങ്കിൽ തന്നെയും എനിക്ക് എൻ്റേതായ ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ പല പല കാരണങ്ങളാൽ ഇതുവരെ ഒന്നിച്ച് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ വന്നു കേട്ടോ. മംഗളയിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഞങ്ങൾ ട്രെയിനിൽ കയറി. ജോഡുവിന് ആദ്യത്തെ അനുഭവമാണ് ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവൻ അതിലെ കൂടെ കളിക്കുകയും ചിരിക്കുകയും. സ്ലീപ്പറാണ് നമ്മൾ ബുക്ക് ചെയ്തത്. മുകളിലേക്കും താഴേക്കൊക്കെ കയറി ഇറങ്ങുകയും ചെയ്തു. നല്ല ചൂടുണ്ടായിരുന്നു. ഈ ട്രെയിനിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ഞാൻ പറഞ്ഞു ഇതൊരു നൊസ്റ്റു ആണ് എന്നുള്ളത്. കാരണം 2 വർഷത്തെ എൻ്റെ ഒരു യാത്രാ സുഹൃത്തായിരുന്നു നമ്മുടെ ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നിങ്ങൾക്കറിയാം, ഞാൻ 2 വർഷം എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത് കോയമ്പത്തൂരാണ്. സോ ആ ഒരു സമയത്ത് പോകാനും വരികയും ചെയ്യുന്നതിന് നമുക്ക് ട്രെയിൻ മാത്രമേ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ട്രെയിനിൽ കയറുന്നു. അതൊരു നല്ല സുഖകരമായ യാത്രയായിരുന്നു കേട്ടോ. മറക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല നല്ല യാത്രകളുണ്ടായിരുന്നു. ട്രെയിൻ കാത്തു നിൽക്കുന്നു, ഓടിച്ചെന്ന് കയറുന്നു, സീറ്റ് കയറി ഇരിക്കുന്നു. എന്ത് രസമായിരുന്നു ആ ഒരു കാലഘട്ടമൊക്കെ. അപ്പം ട്രെയിൻ കാണുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ കോയമ്പത്തൂരും എൻ്റെ CMS കോളേജും എൻ്റെ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കാലഘട്ടങ്ങളും ഒക്കെയാണ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു കേട്ടോ. വെളുപ്പിനെ ഒരു 6:30 6:45 ഞങ്ങൾ കൊച്ചിയിൽ ലാൻഡ് ചെയ്തു. ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു, ഭക്ഷണമെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ പോകുന്നത് നമ്മുടെ കപ്പൽ യാത്രയിലോട്ടാണ്. ഞങ്ങളുടെ ഉദ്ദേശം തന്നെ കപ്പലിൽ കയറുക എന്നുള്ളതാണ് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് കൊച്ചിയിലേക്ക് യാത്ര ചെയ്തിട്ടൊന്നുമില്ല. ഒരു തവണ ഒരു ടൂർ വന്നിട്ടുണ്ട് ഞങ്ങൾ +2 പഠിക്കുന്ന സമയത്ത്. അതാണ് എന്നെ സംബന്ധിച്ച് എറണാകുളം എന്ന് പറയുമ്പോൾ ഒരു ഓർമ്മ. പിന്നെ അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടും കൊച്ചിയിൽ വന്നിട്ടുണ്ട്. അതിനപ്പുറം എനിക്ക് കൊച്ചി എന്താണെന്നും ഏതാണെന്നും കൊച്ചിൻ്റെ സൗന്ദര്യമൊന്നും ഇതുവരെയും എനിക്ക് മര്യാദയ്ക്കൊന്ന് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. പോകുന്ന വഴി ഒരുപാട് ബിൽഡിങ്ങും കാര്യങ്ങളും ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എന്താണെന്നുള്ളത് ശരി സത്യം പറഞ്ഞാൽ എനിക്കറിയത്തില്ല. ഒരുപാട് പുളിമരങ്ങൾ പോലെ തോന്നിക്കുന്ന മരങ്ങൾ റോഡ് സൈഡിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പുളിമരമാണോന്നും എനിക്കറിയത്തില്ല. എന്തായാലും കാണാനെല്ലാം നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളുടെ ഈ യാത്ര ബോൾഗാട്ടി ജെട്ടിയിലോട്ടാണ് കേട്ടോ. അവിടെ KSINC എന്ന് പറഞ്ഞിട്ടുള്ള ക്രൂയിസാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു നമ്മുടെ കൊച്ചിയിലെ തന്നെ ഒരു ആഡംബര കപ്പലാണെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതുവരെ കപ്പൽ ആസ്വദിക്കാത്തവർക്കൊക്കെ 4 മണിക്കൂർ നമുക്ക് അതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഒരാൾക്ക് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1999 ആണ്. ഞാനങ്ങനെ കപ്പൽ യാത്രയിൽ അങ്ങനെ ഒരുപാട് എക്സൈറ്റഡ് ഒന്നുമല്ല. കാരണം എനിക്ക് ത്രില്ല് കിട്ടാൻ പാകത്തിന്, വൈബ് കിട്ടാൻ പാകത്തിന് ഈ വെള്ളത്തിൽ കൂടെ പോകുന്ന യാത്രയോട് എനിക്ക് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ. പക്ഷേ എന്നാലും എല്ലാവരും പോകുന്നല്ലോ, ഇതുവരെ ഞങ്ങളൊരു ഫാമിലി ട്രിപ്പ് നടത്തിയിട്ടില്ലല്ലോ, മനുഷ്യൻ്റെ കാര്യമല്ല, ഇനി അടുത്ത വർഷത്തേക്ക് ഉണ്ടാകുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഏതായാലും പോയേക്കാന്നും കരുതിയാണ് ഈ ചൂടായിട്ട് കൂടെയും ഞാൻ ഇറങ്ങി തിരിച്ച് ഒരു ഫാമിലി ട്രിപ്പ് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് മാത്രം. അതാണ് നമ്മുടെ ഷിപ്പ് അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നെഫർട്ടിറ്റീൻ്റെ ക്രൂയിസാണ് കേട്ടോ. ഈജിപ്തുകാർ ക്രിയേറ്റ് ചെയ്ത ക്രൂയിസ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ എന്ത് രാജ്ഞിയുടെ പേരാണ് ഈ നെഫർട്ടിറ്റി എന്നുള്ളത്. അതാണ് ഈ ഒരു ക്രൂയിസിന് നെഫർട്ടിറ്റി എന്നുള്ള പേര് വന്നത്. ഞങ്ങൾ കപ്പലിലേക്ക് യാത്ര ചെയ്യുകയാണ്. എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. വന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ കുറേ ആൾക്കാർ ഇതിനകത്ത് കയറാനായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് ഷിപ്പിൻ്റെ എൻട്രൻസ് ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പം അവിടെ ഒരു welcome ഡ്രിങ്കുമായിട്ട് ഒരു സ്റ്റാഫ് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നല്ലൊരു ഒന്നാന്തരം welcome drink ആയിരുന്നു കേട്ടോ. ഈ welcome ഡ്രിങ്കിനേക്കാളും എന്നെ അതിശയിപ്പിച്ചത് അവിടുത്തെ ഇൻറ്റീരിയർ വർക്ക്സ് ആണ്. എന്ത് രസമായിരുന്നു കാണാമെന്നറിയോ. ഒരു ഈജിപ്ഷ്യൻ ഫീലായിരുന്നു നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ. അവിടുത്തെ കുറേ പിക്ചേഴ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ചെന്ന് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ, കാരണം സീറ്റൊക്കെ വളരെ എംറ്റി ആയിരുന്നു, ആരും തന്നെ ഉണ്ടാവില്ല, കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിറച്ചും ആൾക്കാരായി, സീറ്റ് ഫുള്ളായി എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. ഇത്രയും ഒരു റഷ് അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതല്ല കേട്ടോ. ഈ ഒരു റിസപ്ഷനിൽ 200 പേർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള സീറ്റാണ് അവർ അറേഞ്ച് ചെയ്തത്. ആ സീറ്റ് ഫുള്ള് അവിടെ ഫില്ലായിട്ടുണ്ടായിരുന്നു. അത്രയും ആൾക്കാർ അന്നത്തെ ആ ഒരു കപ്പൽ യാത്ര കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കപ്പൽ യാത്ര ആസ്വദിക്കാൻ വേണ്ടിയാണ് വന്നത്. ഇത് 4 മണിക്കൂറാണ് അവർ നമുക്ക് തരുന്നത്. ഇപ്പം 9:30-ക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ 1:30-ക്ക് അവസാനിക്കാൻ പാകത്തിന്, അല്ലെങ്കിൽ 10 o'clock start ചെയ്യുന്നതെങ്കിൽ 2 മണിക്ക് അവസാനിക്കാൻ പാകത്തിന്. അപ്പം അവിടെ അവർ കറക്റ്റ് 9:30 ആയപ്പോഴത്തേക്കും പരിപാടി തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ നെഫർട്ടിറ്റി ഒരു നമ്മുടെ ക്രൂയിസിനെ പറ്റിയുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും അതിൻ്റെ ഒരു ഔട്ട്ലുക്കും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ സ്ക്രീനിൽ അവർ കാണിച്ചു തരുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ പാട്ടും പരിപാടികളൊക്കെ ആയിട്ടോ. മാക്സിമം അവിടെയുള്ള എല്ലാവരെയും ആ ഒരു എൻ്റർടൈൻമെൻറ്റ് പാർട്ടിയിലോട്ട് അവർ ഇൻക്ലൂഡ് ചെയ്യിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്, എല്ലാവരെയും വിളിക്കുന്നുണ്ട്. നല്ലൊരു വെൽക്കമിങ് ആയിരുന്നു അവർ നമുക്ക് എല്ലാവർക്കും തന്നത് കേട്ടോ. എൻജോയ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളതിൻ്റെ മുകളിലത്തെ ഫ്ലോറിലോട്ട് പോകുമ്പം അവിടെ വളരെ വിശാലമായ ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് കാണാൻ പറ്റും. അവിടെ ബാറും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള ഒരു ചെറിയൊരു പ്ലേ ഏരിയ പോലത്തെ ഒരു സ്ഥലവും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഒരു ഓപ്പൺ ടെറസ് പോലെ ഓപ്പൺ സ്പേസ് ആണ് നമുക്ക് അവിടെ ഉള്ളത്. അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ കപ്പലും കാര്യങ്ങളും എല്ലാം, സോറി കപ്പലും പോട്ടെ, നമ്മുടെ കടലും കാര്യങ്ങളും എല്ലാം ഉൾക്കടലിലേക്കൊക്കെ പോകാൻ നേരം ആകുമ്പോഴത്തേക്കും നമുക്ക് വിശാലമായി കാണാം. അപ്പോൾ ആ പോകുന്ന വഴിയുള്ള ഒരു കോറിഡോറാണ്. ആ കോറിഡോറിൽ നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ, കൊച്ചിൻ്റെ ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഇത് ബോൾഗാട്ടി ജെട്ടിയിലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. ഈ ബോൾഗാട്ടി ജെട്ടിയിലൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ വരുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങോട്ടേക്ക് ഭാഗത്തോട്ട് വന്നിട്ട് പോലുമില്ല.
ഞാനിതിനു മുമ്പ് ബോട്ട് യാത്രകൾ പലതും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു ഷിപ്പിൽ കയറുന്നത് ആദ്യമായിട്ടാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, വെള്ളത്തിൽ കൂടെയുള്ള യാത്രയും ആകാശത്തിൽ കൂടെയുള്ള യാത്രയൊന്നും ഞാൻ അത്ര വലിയ എൻജോയ് ചെയ്യുന്ന ഒരാളല്ല. കാരണം എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ വൈബുള്ള ഫ്രണ്ട്സിൻ്റെ കൂടെ ട്രിപ്പ് നടത്തുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് എനിക്കത് ആസ്വദിക്കാൻ പറ്റുക. അപ്പോൾ ഇതാണ് നമ്മുടെ അതിന് മുകളിലുള്ള ഏറ്റവും ഏറ്റവും മുകളിലുള്ള ഒരു ഓപ്പൺ സ്പേസ് ഇതാണ് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരെല്ലാം അടുത്തു. അവർ പറഞ്ഞു അവർക്ക് പ്ലേ ഏരിയ പോകണം. അങ്ങനെ പ്ലേ ഏരിയയിൽ വന്നു. അവിടെ സ്ക്രീനിൽ TV ഉണ്ട്, അവിടെ ഗെയിമൊക്കെ ഉണ്ട്. അപ്പം ജോവാനും ഡാനലും ജോഡിയും എല്ലാവരും ആ ഒരു പ്ലേ ഏരിയയിലിരുന്നു. ഞാനും വന്നിരുന്നു. കാരണം എനിക്ക് വെള്ളമൊന്നും അങ്ങനെ കണ്ടുപിടിക്കാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാനും ഇവരുടെ കൂട്ടത്തിൽ പ്ലേ ഏരിയ വന്നിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ജോവാൻ്റെ അടുത്ത് നിന്ന് റിമോട്ടെല്ലാം ഇങ്ങനെ ഞാൻ നൈസായിട്ടങ്ങ് അടിച്ചു മാറ്റി ഞാനും ഒന്ന് കളിച്ച് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗെയിമുകളൊക്കെ കളിച്ച് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് തവണ ഇടിച്ച് കൊക്കയിൽ വീണ് ലാസ്റ്റ് ജുവാൻ എന്നെ എണിപ്പിച്ച് വിടുകയാണ് ചെയ്തത്. അമ്മ എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്നെ എണിപ്പിച്ച് വിടുകയാണ് ചെയ്തത്. എന്നാലും ഞാൻ അവിടെ ഇരുന്നു കുറേ നേരം. അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ AC ആണ്. അപ്പം നമ്മളിങ്ങനെ കുറേ നേരം അതെല്ലാം തണുപ്പൊക്കെ കിട്ടി. ഞാൻ കുറച്ച് നേരം അവിടെ കിടന്ന് ഉറങ്ങി. സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടി ഞാൻ പോയ പോലെയായിരുന്നു. അതിനിടയിൽ നമുക്കൊരു സ്നാക്സ് ടൈമുണ്ട്. ചായ വേണ്ടവർക്ക് ചായ, കോഫി വേണ്ടവർക്ക് കോഫി ആയിട്ടുണ്ട്. അവർ സ്നാക്സ് ആയിട്ട് തരുന്നത് ഇത് ആക്ച്വലി സമൂസയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കൂടെ ഒരു ബിസ്ക്കറ്റും കൂടിയുണ്ട്. അപ്പോൾ കോഫിയും ചായ എല്ലാം കുടിച്ചു. അതിനിടയിൽ അവിടെ ഒരു പാട്ട് നടക്കുന്നുണ്ട്, ലൈവായിട്ട് ഒരു പാട്ട് നടക്കുന്നുണ്ട് കേട്ടോ.
പറയൂ നീ മിഴിയോരം നിലാവലയോ പനിനീർമണിയോ കുളിരോ മഞ്ഞിൽ വിരിഞ്ഞ പറയൂ നീ ഇളം പോയ ശിശിരങ്ങൾ കടം വാങ്ങും ഏതോ രജനിയാമോ എന്നോ കൊഴിയും നേരം എന്റെ ഹൃദയം തേങ്ങി മഞ്ഞിൽ വിരിഞ്ഞ പറയൂ നീ ഇളം പൂങ്കാറ്റിനോടും കിളികളോടും കഥകൾ ചൊല്ലി നീ.
ഈ സിംഗർ ആരാന്നും പേരും ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ലെങ്കിലും ആളുടെ പാട്ട് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വോയിസ് കേൾക്കുമ്പം വിനീത് ശ്രീനിവാസൻ്റെ വോയിസുമായിട്ട് നമുക്കൊരു മാച്ചിങ് ഫീൽ ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞ് സ്നാക്സ് എല്ലാം കഴിഞ്ഞ് ലഞ്ച് ടൈം വരത്തേക്കും എല്ലാവരും മുകളിൽ പോയി കാഴ്ചകളും ഉൾക്കടലിലെ കാഴ്ചകളൊക്കെ കാണാൻ പോയെങ്കിലും ഞാനവിടെ കിടന്നുറങ്ങി. കാരണം തലേന്ന് ട്രെയിനിൽ വന്നപ്പം ആ ചൂട് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മര്യാദയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് മൈഗ്രെയിൻ വരുന്നതുകൊണ്ട് ഞാൻ സുഖമായിട്ട് അപ്പച്ചൻ്റെ മടിയിൽ കിടന്ന് ഞാനങ്ങ് ഉറങ്ങി കേട്ടോ. പിന്നെ ലഞ്ചിൻ്റെ സമയമായപ്പോഴാണ് ഞാൻ എണീക്കുന്നത്. ലഞ്ച് നല്ല അടിപൊളി ലഞ്ചായിരുന്നു. അത് നല്ല ഗീ റൈസ് ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, സ്റ്റ്യൂ ഉണ്ടായിരുന്നു, പുഡിംഗ് ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ സാധനങ്ങൾ, വെജിറ്റബിൾ കുർമ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ടേസ്റ്റുമായിരുന്നു. ലാസ്റ്റ് നല്ല ഡാൻസും പാട്ടോടും കൂടി പാട്ട് തന്നെ അവർ നടത്തി നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ വൈൻഡപ്പ് ചെയ്തു. ഈ 4 മണിക്കൂർ പോയത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. അത്രയ്ക്കും രസമായിരുന്നു. ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി അടുത്ത ലക്ഷ്യം ഒന്ന് ലുലു മാൾ വിസിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഞാൻ ഇതുവരെ ലുലു കണ്ടിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ടാണ് ലുലുവിലോട്ടൊന്ന് കയറിയത്. നൈക്കയിലൊക്കെ ഒന്ന് കയറണം എന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലുലുവിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലുലു മാളിൽ പോകുന്നത് മെട്രോ വഴിയാണ്. കാരണം മെട്രോയും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാനിതുവരെ മെട്രോയിലും കയറിയിട്ടില്ല, കുഞ്ഞുങ്ങളും മെട്രോ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ മെട്രോയിൽ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ നേരെ ലുലു മാളിൽ പോയി ഇറങ്ങി. നൈക്കയിൽ ചെന്ന് ഇറങ്ങിയപ്പം ലുലുവിൽ കയറി നൈക്ക ചെന്ന് കയറിയപ്പം വെറുതെ വന്ന പോലെയായി. കാരണം ഓൺലൈനിൽ നമുക്ക് കിട്ടുന്നതിന്റെ ഇരട്ടി റേറ്റാണ് നമ്മൾ നൈക്കിലെ ഓഫ്ലൈൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പോൾ. അപ്പം പോവേണ്ടിയിരുന്നില്ല എന്ന് തോന്നിട്ടോ. പക്ഷെ എന്നാലും മെട്രോയിൽ കയറിയതിന്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ശരിക്കും ഞങ്ങളെല്ലാം ടയേർഡായിട്ടോ. ഞാൻ നല്ല ടയേർഡായി. അബുദാബിയിലെ ഷോപ്പിംഗ് മാളൊക്കെ കണ്ട് ശീലിച്ചത് കൊണ്ടാകാം എനിക്കെന്തോ ലുലുവിൽ കയറിയപ്പം അത്ര വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എന്നാലും ലുലു കണ്ടിട്ടില്ലാത്തതിന് ആ ഒരു വിഷമം അങ്ങ് മാറി കിട്ടി. ലുലുവിനെ അത്യാവശ്യം ഒന്ന് ഞങ്ങൾ ഫുള്ളൊന്ന് കവർ ചെയ്തിട്ടാണ് ഇറങ്ങി വന്നത്.
ഏതായാലും വന്നതല്ലേ എന്ന് ഓർത്ത് KFCയിൽ കയറി കുറച്ച് ഫ്രൈഡ് ചിക്കനൊക്കെ വാങ്ങി. ഇനി ഞങ്ങൾ നേരെ വന്ദേ ഭാരതിലേക്കുള്ള യാത്രയാണ്.